ബി സന്ധ്യയുടെ കവിതാലോകം. സൂര്യകിരീടം. സത്യദർശനം ചെയ്യുവാനായി ഞാൻ പൊൽക്കിനാവുകൾ നെയ്യേണ്ടതില്ലല്ലോ. ചിത്തമാനന്ദ തന്തുലമാകുവാൻ വിണ്ണിലേറിപ്പറക്കേണ്ടതുമില്ല. സത്യദർശനം ചെയ്യുവാനായി ഞാൻ പൊൽക്കിനാവുകൾ നെയ്യേണ്ടതില്ലല്ലോ. ചിത്തമാനന്ദ തന്തുലമാകുവാൻ വിണ്ണിലേറിപ്പറക്കേണ്ടതുമില്ല. കൊച്ചു പൂവിനെ പുൽകുന്ന തുമ്പി പോൽ സ്വഗൃഹത്തിൽ ഞാൻ സ്വാസ്ഥ്യം നുണയുന്നു. കൊച്ചു പൂവിനെ പുൽകുന്ന തുമ്പി പോൽ സ്വഗൃഹത്തിൽ ഞാൻ സ്വാസ്ഥ്യം നുണയുന്നു. കൽപ്പവൃക്ഷമായി മാറുന്ന മാനസം കൽപ്പിച്ചിടുന്നു ശാന്തം ഭുവനമേ. കൽപ്പിച്ചിടുന്നു ശാന്തം ഭുവനമേ. തെളിമയേറുന്നൊരാകാശമത്ഭുതം തനിമയേറും കുയിൽ പാട്ടുമാരികിലായി. അകലെയാണൊരു കൈദൂരമെങ്കിലും അരികിലായിരം നന്മകൾ പൂക്കുന്നു. അരികിലായിരം നന്മകൾ പൂക്കുന്നു. അമ്മ ഭൂമി തന്നേതു കോണാകിലും മേലുകാഞ്ഞാലെനിക്കതു നൊന്തിടും. മതിലുകൾ നാം ഉയരെ പണിതാലും സൂര്യനൊന്നുതാൻ ഭൂമിക്ക് വീടയും. മതിലുകൾ നാം ഉയരെ പണിതാലും സൂര്യനൊന്നു താൻ ഭൂമിക്ക് വീടയും. ചോരയെന്നും ചുവപ്പാം മനുഷ്യനായി കോടി ശത കോടി നിയമങ്ങളെന്തിനേ? കാലനിന്നു കിരീടമായി വന്നതിൻ കാലമുൾക്കൊണ്ടു നന്മകൾ പെയ്യട്ടെ. ശുദ്ധിയേറിടും കൈകളിൽ ശ്വാസത്തിൽ മാനവത്വത്തിൻ പുണ്യം നിറയട്ടെ. ശുദ്ധിയേറിടും കൈകളിൽ ശ്വാസത്തിൽ മാനവത്വത്തിൻ പുണ്യം നിറയട്ടെ. സത്യദർശനം ചെയ്യുവാനായി ഞാൻ പൊൽക്കിനാവുകൾ നെയ്യേണ്ടതില്ലല്ലോ.
ചിത്തമാനന്ദ തന്തുലമാകുവാൻ വിണ്ണിലേറിപ്പറക്കേണ്ടതുമില്ല.